കോതമംഗലം യൽദോ മാർ ബസേലിയോസ് കോളേജ് സംഘടിപ്പിക്കുന്ന 'ചായം 2025' സംസ്ഥാനതല ജലഛായ മത്സരം നവംബർ 22 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 12.30 വരെ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കും. 10, +1, +2 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നവംബർ 20-ാം തീയതി വൈകിട്ട് 5 മണിവരെ അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമായിരിക്കും. മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യത്തെ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് ലഭിക്കും. ഒന്നാം സമ്മാനം 10,000 രൂപ, രണ്ടാം സമ്മാനം 5000 രൂപ, മൂന്നാം സമ്മാനം 3000 രൂപ. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 500-ഓളം വിദ്യാർത്ഥികളെങ്കിലും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. മോഹനൻ, കോർഡിനേറ്റർമാരായ ശാന്തനു കെ.ജി., വിജയചന്ദ്രൻ നായർ എന്നിവർ അറിയിച്ചു.
+1, 10th, ഈ മൂന്ന് ക്ലാസ്സുകളിലെ കുട്ടികളെ എല്ലാവരെയും വിളിച്ച് അവർ ഒക്കെ ടാലൻ്റ് ഉള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് സമ്മാനങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് 10,000 രൂപയാണ്, സെക്കൻഡ് പ്രൈസ് 3000, third prize, sorry, second prize 5000, third prize 3000. ഈ രീതിയിലാണ് പ്രൈസ് ഞങ്ങൾ കൊടുക്കുക. കൂടാതെ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഉദ്യമത്തിൽ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഉള്ളത്.
പ്ലേസ്മെന്റ് ഓഫീസർ ഹണി ജോയ്, അമൽചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.